പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബില്ലാഹി മിനശ്ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയുൻ ബഅദഹു. റബ്ബി ശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈമാൻ, ഈമാൻ കാര്യങ്ങൾ, മുഅ്മിൻ എന്ന വാക്കുകൾ നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമാണ്. ഈമാൻ എന്നാൽ തസ്ദീഖൻ, സത്യപ്പെടുത്തുക എന്നതാണ്, സത്യപ്പെടുത്തി എന്നതാണ് ഭാഷാ അർത്ഥം. എന്നാൽ ഇതിൻ്റെ അല്പം കൂടി വിശാലമായ അർത്ഥം നമുക്ക് ഇമാം ഇബ്നു തൈമിയ്യ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്നുണ്ട്. അതായത് അത് നാം നാവുകൊണ്ട് ഉച്ചരിക്കുക എന്നതും അതുപോലെ തന്നെ ഹൃദയം കൊണ്ട് അനുസരിക്കുക എന്നതും നമ്മുടെ ശരീരം കൊണ്ട് അവയവം കൊണ്ട് അത് പ്രവർത്തിക്കുക എന്നതുമാണ്. സൂറത്തുൽ ഹുജറാത്തിലെ 7-ാമത്തെ ആയത്തിന്റെ വിശദീകരണത്തിൽ അമാനു മൗലവി തഫ്സീറിൽ നമുക്ക് കാണാം, സത്യവിശ്വാസത്തിന് 3 ഘടകങ്ങളാണുള്ളത്. അത് തസ്ദീഖൻ ബിൽ ഖൽബ്, ഇഹ്റാറൻ ബിൽ ലിസാൻ, അതുപോലെ അമലൻ ബിൽ അർക്കാൻ. അതായത് നമ്മുടെ ഹൃദയം കൊണ്ടുള്ള സത്യപ്പെടുത്തുകൽ, നാവ് കൊണ്ടുള്ള പറയൽ, അതുപോലെ തന്നെ അവയവം കൊണ്ടുള്ള പ്രവർത്തനം. വളരെ വ്യക്തമാക്കി ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഹദീസിൽ, ഒരു നിവേദനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഈമാന് 70-ൽ പരം അല്ല, അതാ 60-ൽ പരം ശാഖകളുണ്ട്. അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് ഉച്ചരിക്കുക എന്നത്. അതിൻ്റെ ഏറ്റവും താഴത്തെ പടിയിലുള്ളതാണ് വഴിയിലെ ഒരു ബുദ്ധിമുട്ട് നീക്കുക എന്നത്. അതുപോലെ ലജ്ജ ഈമാന്റെ ഭാഗമാണെന്നും അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് വ്യക്തമാണ്, ആദ്യം പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് നമ്മുടെ നാവ് കൊണ്ട് പറയേണ്ടതാണ്. രണ്ടാമത്തേത് വഴിയിലെ തടസ്സം നീക്കുക നമ്മൾ കൈകൊണ്ട് പ്രവർത്തിക്കേണ്ടതാണ്. മൂന്നാമത്തേത് ലജ്ജ, അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരേണ്ട ഒരു കാര്യമാണ്. വളരെ വ്യക്തമാക്കി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ഹൃദയങ്ങളിൽ സമാധാനം ലഭിക്കുവാൻ തീർച്ചയായും നമ്മൾ ഹൃദയം കൊണ്ട് അത് അംഗീകരിക്കണം. അങ്ങനെ നമുക്ക് മനസ്സിന് സമാധാനം ലഭിച്ചാൽ നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്നതാണ്. നമുക്കറിയാമല്ലോ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നുണ്ട് അള്ളാഹുവിനോട്, അള്ളാഹുവെ, നീ മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നതാണ്, അതെനിക്കൊന്ന് കാണിച്ചു തരുമോ? അപ്പോൾ അള്ളാഹു ചോദിക്കുന്നുണ്ട്, നീ വിശ്വസിച്ചിട്ടില്ലേ എന്ന്. അപ്പോൾ ഇബ്രാഹിം നബി പറയുന്ന ഒരു വാക്കുണ്ട്, എൻ്റെ ഹൃദയത്തിന് സമാധാനം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അള്ളാഹു പറയുന്നുണ്ട്, 4 പക്ഷികളെ പിടിക്കുക, അതിനെ കഷ്ണിച്ച് പലയിടത്തേക്ക് വിടുക, എന്നിട്ട് അതിനെ വിളിക്കുക എന്ന്. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ ആ ഹൃദയത്തിൻ്റെ ഒരു അംഗീകാരം അത് ലഭിച്ചാൽ ഹൃദയത്തിന് നമുക്ക് സമാധാനം ലഭിക്കും. ആ സമാധാനത്തിലൂടെ ഈമാൻ വർദ്ധിക്കും. അള്ളാഹുവിൻ്റെ അനുസരണയിലൂടെ നമ്മുടെ ഈമാൻ വർദ്ധിക്കും. അതിൽ നിന്നുള്ള ആ ഒരു അകൽച്ച അത് നമ്മുടെ ഈമാനിനെ വളരെയധികം ബാധിക്കുന്നതാണ്. നരകത്തെക്കുറിച്ചുള്ള വിചാരം, അതിനെക്കുറിച്ച് ചിന്ത, അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതോടെ സ്വർഗത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ മരണത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കും. ഇതെല്ലാം നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കുവാൻ അള്ളാഹു സഹായിക്കുന്നു. അള്ളാഹു നമ്മുടെ ഈമാൻ ഏറ്റവും ഉയർത്തിക്കൊണ്ട് മരണമടുപ്പിക്കാൻ നമ്മളെ സഹായിക്കുമാറാകട്ടെ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.